കൊല്ലങ്കോട്ടേക്ക് ഒരു യാത്ര പോകണമെന്നുണ്ട്. പക്ഷേ വേനൽ തുടങ്ങിയില്ലേ, ഇപ്പൊ പോയാൽ നല്ല കാഴ്ചകൾ ഉണ്ടാകും? ഈ സംശയം എല്ലാവർക്കും ഉണ്ടാകും. കൊല്ലങ്കോട് ഇപ്പോൾ എന്തെല്ലാം കാഴ്ചകളുണ്ട്, എവിടെയെല്ലാം പോകാമെന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ മറക്കാതെ സേവ് ചെയ്തിട്ട് ഒരു കൊല്ലങ്കോട് ട്രിപ്പ് അങ്ങ് സെറ്റ് ചെയ്തോളൂ. കൊല്ലങ്കോട് യാത്രയിൽ നമ്മൾ ആദ്യം പോകുന്നത് സീതാർകുണ്ട് വാട്ടർഫാൾ കാണാൻ വേണ്ടിയിട്ടാണ്. ഈ വേനലിലും കാണാൻ അത്യാവശ്യം ആൾ വരുന്നുണ്ടെങ്കിലും വെള്ളം വളരെ കുറവാണ്. വനവാസകാലത്ത് സീതാദേവി ഇവിടെ കുളിച്ചു എന്നാണ് ഐതിഹ്യം. അവിടുന്ന് നമ്മൾ നേരെ പോയത് താമരപ്പാടത്തെ സൂര്യ ഗാർഡനിലേക്ക്. ഇരുപത് രൂപയുടെ ടിക്കറ്റ് എടുത്താൽ എന്താ, കാണുന്ന കാഴ്ചകൾ അതിമനോഹരമാണ്. വർഷകാലത്താണെങ്കിൽ നെല്ലിയാമ്പതി മലകളിലെ വെള്ളച്ചാട്ടം ഈ പാടത്തിൽ നിന്നും കാണാൻ കഴിയും. അവിടുന്ന് നേരെ പോയത് ചിങ്ങഞ്ചിറ കറുപ്പസ്വാമി പ്രകൃതി ക്ഷേത്രത്തിലേക്ക്. കളിയാട്ടം, കുഞ്ഞിരാമായണം അങ്ങനെ കുറേ സിനിമകൾക്ക് ലൊക്കേഷനായ ഒരിടമാണിത്. ഇവിടെ വേറെയും സിനിമകൾ ചിത്രീകരിച്ചിട്ടുണ്ട്. നിങ്ങൾക്കറിയാവുന്നതൊന്ന് കമന്റ് ചെയ്യൂ. അവിടുന്ന് നേരെ പോകുന്നത് കൊല്ലങ്കോട്ടിലെ ഏറ്റവും ഫേമസ് ആയ കുടിലിടം കാണാനാണ്. അകലെ നെല്ലിയാമ്പതി മലയുടെ കാഴ്ച ഈ പാടത്തിൽ നിന്നും കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ പോയത് മുതലമട റെയിൽവേ സ്റ്റേഷൻ കാണാൻ വേണ്ടിയാണ്. ഇവിടെയാണ് വെട്ടം, മേഘം, പാണ്ടിപ്പട അങ്ങനെ ഒരുപാട് സിനിമകൾ ചിത്രീകരിച്ചിട്ടുള്ളത്. വേറെ ഏതെങ്കിലും സിനിമകൾ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യൂ. പ്ലാറ്റ്ഫോമിന് നടുവിൽ പടർന്നു പന്തലിച്ച് കിടക്കുന്ന ആൽമരങ്ങളാണ് ഇവിടുത്തെ പ്രത്യേകത. ഇത്രയും സ്പോട്ടുകൾ വിസിറ്റ് ചെയ്തപ്പോൾ തന്നെ വൈകുന്നേരമായി. ഇവിടെ ഇനിയും ഒരുപാട് സ്പോട്ടുകൾ കാണാനുണ്ട്. അതറിയണമെങ്കിൽ കമന്റ് ബോക്സിൽ വന്നോളൂ.